2 മണിക്ക് 3 മണിക്ക് വിളിച്ചിട്ടാണ് ഇത് പാക്ക് ചെയ്തോ അത് പാക്ക് ചെയ്തോ എന്ന് ദിയയുടെ ഹസ്ബൻഡ് നമ്മുടെ ചോദിക്കുന്നത്. ഒക്കെ രാത്രി 1 മണി 2 മണിയൊക്കെ ആകുമ്പോൾ വിളിച്ചിട്ട് ഹലോ എന്ത് ചെയ്യുന്നു,
വിനിത എന്ന് പറഞ്ഞ കുട്ടിയില്ലേ, ഇവർക്ക് ഒരു 10 ലക്ഷം രൂപയോളം.
അവർ ഇതുവരെ പറഞ്ഞതിനകത്ത് ഒന്നിപ്പോലും തെളിവില്ല.
കൃഷ്ണ സംബന്ധമായിട്ടുള്ള കാര്യം സംസാരിക്കാൻ വേണ്ടിയാണ് നിങ്ങളുടെ മുന്നേ ഞാനിപ്പോൾ വന്നേക്കുന്നത്. എന്തായാലും ഇപ്പം ഇൻസ്റ്റാഗ്രാമിൽ ഒരു റീൽ കിടന്നിങ്ങനെ ഓടിക്കൊണ്ടിരിക്കുക, അതിൻ്റെ താഴത്തെ കമൻസും കാര്യങ്ങളൊക്കെ സത്യം പറഞ്ഞാൽ ഇപ്പോൾ ചിരി വരുന്നുണ്ട്. ഓക്കെ, ഈ ദിയാകൃഷ്ണയുടെ വിഷയത്തിലാണ് എനിക്ക് തോന്നുന്നു ഞാൻ പോസിറ്റീവായിട്ട് സംസാരിച്ച ഈ ഒരു വിഷയം മാത്രമേ ഉള്ളൂ ഇച്ചിരി. അത് ഇവരുടെ ഭാഗത്ത് ന്യായം കൊണ്ടുകൊണ്ടാണ് ഇവർ സംസാരിക്കുകയൊക്കെ ചെയ്തത്. പിന്നെ ഞാൻ എപ്പോഴും അനന്തു ചേട്ടൻ്റെ കാര്യം വെച്ച് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ലൈഫ് ഓഫ് അനന്തുവിന് ഇവരൊരു പണി കൊടുത്തതാണ് സത്യം പറഞ്ഞാൽ. അതിൻ്റെയൊക്കെ ഒരു കർമ്മഫലമായിട്ടാണ് ഇവരിപ്പോൾ അനുഭവിക്കുന്നത് തന്നെ ഞാനും പറയത്തുള്ളൂ. കാരണം അയാൾ അന്ന് നിരപരാധിയായിരുന്നു. ഓരോ കണക്കും കാര്യങ്ങളും അന്നും അദ്ദേഹം ഓരോ കണക്കും കാര്യങ്ങളും എടുത്ത് കാണിച്ചൊരു വ്യക്തിയാണ്. അപ്പോൾ ഇത്രയും ലക്ഷം രൂപയുടെ കച്ചവടം ഈ സ്ഥാപനത്തിൽ നടക്കുന്നുണ്ടെന്നുള്ള രീതിയിൽ അദ്ദേഹം എടുത്ത്, അപ്പോൾ ഇടിമാമ എന്നൊക്കെ വിളിച്ച് എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട്. അപ്പോൾ നിങ്ങൾ ആലോചിച്ച് നോക്കണ്ട, ഈ മൂന്ന് പെരും കള്ളികൾ, ഈ മൂന്ന് അവർ 10-69 ലക്ഷം മൊത്തം കൂടെ 75 ലക്ഷത്തിൻ്റെയാണ് ഈ പറയുന്ന അക്കൗണ്ടിലും ഇവർ അക്കൗണ്ടിൽ കൂടെ പൈസ അങ്ങോട്ടും ഇങ്ങോട്ടും ട്രാൻസ്ഫർ ചെയ്തതിൻ്റെയൊക്കെ കാണിക്കുകയൊക്കെ ചെയ്യുന്നത്. ഈ മൂന്ന് കള്ളികൾ ഇത്രയും രൂപ തട്ടാങ്കി അപ്പോഴും നിങ്ങൾ ആലോചിച്ച് നോക്കണം ഈ സ്ഥാപനത്തിൽ എത്രമാത്രം വരുമാനം വരുന്നുണ്ടെന്നുള്ള രീതിയിലാണ്. ഓക്കെ, അത് ഈ പറയുന്ന ദിയയുടെ ഫേസ്ബുക്കിലെ സോറി ഇൻസ്റ്റാഗ്രാമിൽ പേജിലെ 1 മില്യൺ ഹാപ്പി കസ്റ്റമേഴ്സ് എന്ന് എഴുതി അത് മാറ്റി 2 lakh ആക്കിയ ടീമാണ്. ഓക്കെ, ഇനി അതിലോട്ടൊന്നും നമ്മൾ പോകുന്നില്ല. എന്തായാലും നമുക്ക് ആ റീലിലോട്ട് നമുക്കൊന്ന് പോയിട്ട് വരാം.
2 മണിക്ക് 3 മണിക്ക് വിളിച്ചിട്ടാണ് ഇത് പാക്ക് ചെയ്തോ അത് പാക്ക് ചെയ്തോ എന്ന് ദിയയുടെ ഹസ്ബൻഡ് നമ്മുടെ ചോദിക്കുന്നത്. ഒക്കെ രാത്രി 1 മണി 2 മണിയൊക്കെ ആകുമ്പോൾ വിളിച്ചിട്ട് ഹലോ എന്ത് ചെയ്യുന്നു, ഇങ്ങ് പൂവാലന്മാരെ പോലെയാണ് സംസാരിക്കുന്നത്.
ദിയയുടെ ഹസ്ബൻഡോ?
അതുപോലെയാണ് സംസാരിക്കുന്നത്.
ഇതിൻ്റെ താഴെ വന്ന കമൻ്റാണ്, വീട്ടിൽ ബിരിയാണിയാണ് മോളെ, മണ്ണ് വാരി അവൻ തിന്നാറില്ല എന്നുള്ള രീതിയിലാണ് അടിച്ചണ്ണാക്കി തന്നെ കൊടുത്തെന്ന് പറയാം. കാരണം ഇവന്മാരുടെ സംസാര രീതിയൊക്കെ പഠിച്ച കള്ളികളെന്ന് പറയാം. ഈ ഇതുപോലത്തെ കുറെ പെണ്ണുങ്ങളുണ്ട്, എന്തെങ്കിലും കാര്യം ഉണ്ടെങ്കിൽ വിക്ടിം കാർഡ് എടുക്കാനും രാത്രി എന്നെ വിളിച്ചു അല്ലെങ്കിൽ അത് ചെയ്തു മറ്റേത് ചെയ്തു മറിച്ചത് ചെയ്തെന്നും പറഞ്ഞിട്ട് ഓരോ ആണുങ്ങളെ എത്ര നിരപരാധികൾ ഇങ്ങനെ ജയിലിൽ കിടക്കുന്നുണ്ടെന്നറിയാവോ ഇതുപോലുള്ള ഡാഷ് മക്കൾ കാരണമായിട്ട്. ഓക്കെ, ഇവിടെ ഓരോരുത്തരും അവരുടെ കടം തീർത്ത് സ്വർണം പണയം വെച്ച് തിരിച്ചെടുത്ത് എല്ലാം ചെയ്ത് എന്നിട്ട് അവസാനവും ചീത്തപ്പേരും കാര്യങ്ങളൊക്കെ ഇവിടെ മോട്ടിച്ച് തിന്ന് നക്കിയില്ലയോ, പിന്നെ എന്തിനാ കിടന്ന് ഇങ്ങനെ കുരയ്ക്കുന്നതെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ഇപ്പൊ ചേച്ചിമാർ ജാമ്യത്തിന് വേണ്ടി ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുകയെന്ന് അറിയാൻ കഴിഞ്ഞത്. ഓക്കെ, ഇന്നത്തെ ഒരു ന്യൂസ് നമുക്കൊന്ന് വെക്കാം, അതിലോട്ടൊന്ന് പോയിട്ട് വരാം.
അവർ ഇതുവരെ പറഞ്ഞതിനകത്ത് ഒന്നിപ്പോലും തെളിവില്ല. അപ്പൊ പിന്നെ അവർക്ക് പച്ചക്കള്ളം പറഞ്ഞുകൊണ്ടിരിക്കാൻ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ അവർ അടുത്തൊരു കള്ളവും ചിലപ്പോൾ ഇനി ഇപ്പൊ നാളെ വന്നിട്ട് ചിലപ്പോൾ അച്ഛനും അവരെ വിളിച്ചു എന്ന് പറയാം, അല്ലെങ്കിൽ എന്റെ അമ്മ അവരെ വിളിച്ചു എന്ന് പറയാം. അവർ പലതും പറഞ്ഞുകൊണ്ട് തന്നെ ഇരിക്കും. പക്ഷെ നമുക്ക് തെളിവല്ലേ നമുക്ക് ആവശ്യം. നമ്മുടെ സൈഡിൽ നിന്നുള്ള തെളിവുകൾ മുഴുവൻ നമ്മൾ കൊടുത്തു കഴിഞ്ഞിരിക്കുന്നു. ഇപ്പൊ എന്ത് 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 പ്രൂഫ് പോലും പോലീസ് നമ്മുടെ അടുത്ത് ചോദിച്ചിട്ടുണ്ട്. നമ്മളെല്ലാം അവരുടെ കയ്യിൽ ഏൽപ്പിച്ചിട്ടുണ്ട്. ഇനി മറു സൈഡിൽ നിന്നുള്ള അവരുടെ ഒരു കംപ്ലൈന്റ് ഉണ്ടായിരുന്നല്ലോ, അതിന്റെ എന്ത് തെളിവാണ് അവർ കൊണ്ടുവരുന്നതെന്നും നമുക്ക് കാണാം.
ഈ നിങ്ങളുടെ സ്ഥാപനത്തിലെ ഈ ഓഡിറ്റിങ്ങിനകത്ത് ചില പ്രശ്നങ്ങളുണ്ടെന്നും ഈ ജീവനക്കാരിൽ പരാതി കൊടുത്തിരുന്നു. അതിലും പോലീസ് അന്വേഷിക്കുന്നുണ്ട്.
പോലീസിന്റെ റിപ്പോർട്ട് മുഴുവൻ എടുത്തു കഴിഞ്ഞല്ലോ. ഇന്നലെ അതിന്റെ ഒരു ന്യൂസ് ഏതോ ഒരു ചാനലിൽ വന്നിട്ടുണ്ടായിരുന്നുണ്ട്. നമ്മുടെ ഓഡിറ്റിങ്ങും കാര്യങ്ങളും എല്ലാം നമ്മൾ അവരെ ഏൽപ്പിച്ചിട്ടുണ്ട്. എല്ലാം കൃത്യമാണെന്ന് അവർ ഇൻഫർമേഷൻ തന്നു കഴിഞ്ഞു നമുക്ക്.
ഈ കൂടുതൽ തെളിവുകളെ 66 ലക്ഷം രൂപ അവരെ അക്കൗണ്ടിലോട്ട് വന്നതായിട്ടൊക്കെയുള്ള തെളിവുകളാണ് വരുന്നത്.
അതെ
നിങ്ങൾ പറയുന്ന കാര്യങ്ങൾ സാധൂകരിക്കുന്ന രീതിയിലുള്ള തെളിവുകളാണ് ലഭ്യമാകുന്നത്.
അതെ, അത് നമ്മൾ ബിഗിനിങ്ങിൽ നമ്മൾ പറഞ്ഞ വാക്കുകൾ തന്നെയാണല്ലോ ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഞാനോ എന്റെ അച്ഛനോ ബിഗിനിങ് മുതൽ എന്താണോ പറഞ്ഞത് അത് നിങ്ങളുടെ മുമ്പിൽ ഇപ്പൊ തെളിഞ്ഞുകൊണ്ടാണ് ഇരിക്കുന്നത്. പക്ഷെ അവർ പറഞ്ഞ ഒരു വാക്ക് പോലും ഇതുവരെ അവർക്കോ മീഡിയക്കാർക്കോ അവരുടെ കൂടെയുള്ള ആർക്കോ ആർക്കും തെളിയിക്കാൻ പറ്റിയിട്ടില്ല. അപ്പൊ അവര് പറഞ്ഞ എല്ലാ കാര്യങ്ങളും സ്റ്റേറ്റ്മെന്റ്സ് തെളിയിച്ചിട്ട് അവർ പോയാൽ മതി.
നിങ്ങളുടെ
കറക്റ്റ് കാര്യമാണ് പറഞ്ഞത്. അവൾമാർ തെളിയിക്കട്ടെ, അവൾമാർ തെളിയിക്കട്ടെ. എന്തൊക്കെയായിരുന്നു? ഓ, രാത്രി വിളിക്കുന്നു, അത് ചെയ്യുന്നു, ഓ എൻ്റെ പൊന്നോ. എന്തായാലും അതൊരു കറക്റ്റ് ഒരു നല്ലൊരു തീരുമാനമാണ്. കാരണം അവരാദ്യം ഇളവ് ചെയ്തതാണ്, നിങ്ങളുടെ ഉള്ളത് എന്താണെന്ന് വെച്ചാൽ തന്നിട്ട് പോ എന്നുള്ള രീതിയിലാണ്. പക്ഷെ ഇവൾമാർക്ക് അഹങ്കാരം, ഇവൾമാരുടെ പുറകെ ആരോ നിപ്പുണ്ട്, അല്ലെങ്കിൽ ഇത്ര ധൈര്യത്തോടെ ഇവന്മാർ സംസാരിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ആരൊക്കെയോ ഉണ്ട്. ഇപ്പോൾ ഒളിവിലാണ് ചേച്ചിമാരിപ്പോൾ ജാമ്യത്തിന് വേണ്ടി അപേക്ഷിച്ചിരിക്കുകയെന്ന് അറിയാൻ കഴിഞ്ഞത്. ഇനി അശ്വിനെ കുറിച്ച് സംസാരിക്കുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. അശ്വിനൊന്നും പറയല്ലേ, പുള്ളിയുടെ ആ ഫുഡ് കഴിപ്പ് കാണാൻ ഭയങ്കര രസമാണ് എനിക്ക്. ആ ഒരു കുടുംബത്തിൽ തന്നെ പുള്ളിക്കാരൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ കഴിഞ്ഞ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ട്, നാളെ ഒരിക്കൽ ഈ പറയുന്ന അശ്വിൻ ചിലപ്പോൾ സൈഡായി പോകുന്ന ഒരു മനുഷ്യനായി പോകുന്നു. ഞാൻ ആ നേരത്തെയൊക്കെ പറഞ്ഞിട്ടുള്ളത്. കാരണം ദിയയുടെ ഓവർ സംസാരത്തിലും കാര്യങ്ങളുമൊക്കെ ഉള്ളതുള്ള പോലെ പറയണമല്ലോ. ഈ പറയുന്ന അശ്വിൻ ഒരു സൈഡായിട്ട് പോയി പോകുന്നൊരു വ്യക്തിയാണെന്ന് വിചാരിച്ചതാണ്. പക്ഷെ പുള്ളിക്കാരൻ എല്ലാ കാര്യത്തിലും ആക്റ്റീവായിട്ട് പക്കയായിട്ട്, അത് ഒരു ഭാഗ്യം തന്നെയാണ് ഈ പറയുന്ന ഒരു ഇത്. എന്തായാലും പുള്ളി ആ ഒരു പരിപാടിക്ക് പോകുന്നു എനിക്കൊട്ടും തോന്നുന്നില്ല, തോന്നുന്നില്ലെന്നില്ല, പോകത്തില്ല പുള്ളിക്കാരൻ. പുള്ളി എന്ന് പറഞ്ഞാൽ നമുക്ക് പുള്ളിയുടെ ഈ വ്ളോഗും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ പുള്ളിയുടെ ഫുഡ് കഴിപ്പ് കാണാനാണ്. അത് നിങ്ങൾക്ക് ഇവരുടെ വ്ളോഗ് കാണുന്നവർക്കത് മനസ്സിലാവും.
ഭർത്താവിനെതിരെയും അപകീർത്തിപ്പെടുത്തിക്കൊണ്ടുള്ള ചില കാര്യങ്ങൾ സമൂഹ മാധ്യമങ്ങൾ അവർ നടത്തുന്നുണ്ട്. അതിനെങ്ങനെ കാണുന്നു?
അവർ ഇതുവരെ പറഞ്ഞതിനകത്ത് ഒന്നിപ്പോലും തെളിവില്ല. അപ്പൊ പിന്നെ അവർക്ക് പച്ചക്കള്ളം പറഞ്ഞുകൊണ്ടിരിക്കാൻ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ അവർ അടുത്തൊരു കള്ളവും ചിലപ്പോൾ ഇനി ഇപ്പൊ നാളെ വന്നിട്ട് ചിലപ്പോൾ അച്ഛനും അവരെ വിളിച്ചു എന്ന് പറയാം, അല്ലെങ്കിൽ എന്റെ അമ്മ അവരെ വിളിച്ചു എന്ന് പറയാം. അവർ പലതും പറഞ്ഞുകൊണ്ട് തന്നെ ഇരിക്കും. പക്ഷെ നമുക്ക് തെളിവല്ലേ നമുക്ക് ആവശ്യം. അതാണ് ഞാൻ ചോദിക്കുന്നത്, ആ തെളിവെവിടെ?
രാത്രി ചെന്നിട്ട് എടോ മനുഷ്യ അശ്വിനെ, താങ്കൾ അവൾമാരെ വിളിച്ചോന്ന് ചോദിക്കല്ലേ. ഇവര് പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും തഗ്ഗിന്റെ കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയില്ലാത്ത ടീംസുകളാണ്. ഓക്കെ, ഇപ്പം പിന്നെ ഈ പറയുന്ന പെണ്ണിൻ്റെ അടുത്ത് ഒരു വോയിസും കാര്യങ്ങളൊക്കെ ഉണ്ടാകും. ആ മൂന്ന് പെണ്ണുങ്ങളുടെ കൂട്ടത്തിൽ ഒരു പെണ്ണിൻ്റെ അടുത്തൊരു ചേട്ടൻ്റെ ഒരു വോയിസ് ഉണ്ട്. ഞാൻ അതൊന്ന് വെച്ച് തരാം. വേറൊന്നുമല്ല, ഈ പൈസയും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് അവൾമാർ സ്വർണവും കടവും അതുമൊക്കെ തീർത്തതിൻ്റെ വോയിസാണ് സംസാരിക്കുന്നത്. അതൊന്ന് വെക്കാം.
വിനീത എന്ന് പറഞ്ഞ കുട്ടിയില്ലേ, ഇവർക്ക് ഒരു 10 ലക്ഷം രൂപയോളം കടമുണ്ടായിരുന്നു. പക്ഷെ ആ കടമൊക്കെ തീർത്തിട്ടുമുണ്ട്. പിന്നെ കുറെ സ്വർണം ബാങ്കിലുണ്ടായിരുന്നു. ആ സ്വർണങ്ങളൊക്കെ ഇവരെടുത്തു. പിന്നെ ഇവരച്ഛന് തന്നെ കുറച്ച് സ്വർണം ഇവർ വാങ്ങിക്കൊടുത്തു.
എന്തായാലും ഇപ്പൊ പിടിക്കപ്പെട്ടിട്ടുണ്ട്. ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഇനി അവർക്കൊക്കെ സമൂഹത്തിൽ ഇറങ്ങി നടക്കാൻ പറ്റുമോ ഈ ഇവളുമാർ കാരണം? എന്നിട്ട് ഓരോ ഡയലോഗും കാര്യങ്ങളൊക്കെ ഒരുത്തിയുടെ ഒരു ഇത് വെച്ച് തരാം എന്ന് കേട്ട് നോക്ക്.
പേയ്മെന്റ് വന്നതുകൊണ്ട് ഇത്രയും പേയ്മെന്റ് ഒക്കെ വന്നതുകൊണ്ട് നിന്റെ ചേട്ടൻ എന്തിനാ നിനക്ക് ഇത്രയും ക്യാഷ് ഒക്കെ അയച്ചു തരുന്നത്? എൻ്റെ ചേട്ടൻ അബ്രോഡാണ്. ഒരു മന്തിൽ ചിലപ്പം 1 ലാക്ക് അല്ലെങ്കിൽ കിട്ടുന്ന പോലെ ചേട്ടൻ എങ്ങനെ കിട്ടുമോ, ചിലപ്പം 1.5 ലക്ഷം അല്ലെങ്കിൽ 2 ലക്ഷം അങ്ങനെയൊക്കെ എനിക്ക് അയച്ചു തരാനുണ്ട്. കൂടുതൽ ക്യാഷ് കിട്ടുന്നതനുസരിച്ച് കൂടുതലാണെങ്കിൽ മാത്രമേ 2 ലക്ഷം.
ദീപയുടെ അക്കൗണ്ടിലേക്ക് പണം വരുന്നതിനെ പോലും മറ്റൊരു തരത്തിലേക്ക് അവർ വ്യാഖ്യാനിച്ചു. അങ്ങനെ വ്യാഖ്യാനിച്ച് എന്താണ് പറഞ്ഞത്?
എന്തേലും നീ സെക്സ് റാക്കറ്റിലുള്ള ആളാണോ അങ്ങനെയൊക്കെയാണ് ചോദിച്ചത്.
ഓ എൻ്റെ പൊന്നോ, അല്ല സ്വയം തന്നെ ഒരു വിചാരമുണ്ട് പുള്ളിയെ കാണുമ്പോൾ തന്നെ അങ്ങനെ ഒരു ചിന്താഗതി പുള്ളിക്ക് തന്നെ ഉണ്ടോണ്ടാന്ന് തോന്നുന്നു പുള്ളിക്കാരി ഇങ്ങനെ പറയുന്നത്. അല്ലാതെ ഇപ്പം എന്തിനാ എനിക്ക് തോന്നുന്നില്ല പെണ്ണ് അങ്ങനെ പറയുന്നത്, നീ അങ്ങനെ പറയുന്ന ടൈപ്പില്ല. പിന്നെ അന്ന് ദേഷ്യപ്പെട്ട സമയത്ത് അവർ രാത്രി പച്ചത്തെറി വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഇവൾമാർക്ക് കേൾക്കണം. പിന്നെ ഇവിടെ ചേട്ടൻ എന്താ അബ്രോഡോ, നമ്മുടെയൊക്കെ കുടുംബത്തിലുണ്ടേ ഇതൊക്കെ. അവന്മാർക്ക് എന്തൊക്കെ കിട്ടുന്നുണ്ട്, അവർക്ക് എന്തൊക്കെ ചിലവാകുന്നുണ്ടെന്നൊക്കെ നമുക്ക് നല്ല രീതിയിൽ അറിയാം കേട്ടോ. പിന്നെ ഒരു ടെമ്പ വന്നിരിക്കുന്നു പറഞ്ഞാൽ കൂടിപ്പോവും, സീരിയസ് ആയിട്ട് പറഞ്ഞാൽ കൂടിപ്പോവും. പിന്നെ പറയാനും പറ്റത്തില്ല, അവിടെ നമ്മൾ കടിച്ചു പിടിച്ച് നിന്ന് സംസാരിക്കുകയാണ് ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ. ഓക്കെ, ഇനി അടുത്തൊരു വോയിസും കൂടെ വെച്ചുതരാം.
വേറൊരു കുട്ടി പറഞ്ഞില്ലേ ഗൾഫിലാണ് അവരെ ചേട്ടനെന്ന്. ആ കുട്ടിയുടെ ചേട്ടൻ പഠിക്കാനാ പോയത്, അത് ലണ്ടനിൽ പഠിക്കാനാ പോയിരിക്കുന്നത്. അപ്പൊ 3 വർഷത്തെ കോഴ്സ് ഉണ്ട്. പിന്നെ പാർട്ട് ടൈം ജോലി ചെയ്യുന്ന ഒരു വ്യക്തിക്ക് ഇങ്ങനെ 2 ലക്ഷം രൂപയും 1 ലക്ഷം രൂപയൊക്കെ സാലറി കിട്ടുമോ? അതിലൊരു ഡൗട്ടുണ്ട്. പക്ഷെ അത്രയും കിട്ടില്ല എന്നാണ് ഞാൻ അറിഞ്ഞത്. പക്ഷേ ഈ നന്നായിട്ട് ഇവര് ഈ കടയിൽ നിന്ന് തന്നെ ഒത്തിരി പൈസ എടുത്തിട്ടുണ്ട്. ഇല്ലാന്നുണ്ടെങ്കിൽ സാധാരണക്കാർക്ക് ഒരു വർഷം കൊണ്ട് ഇത്ര കടങ്ങളും തീർക്കാൻ പറ്റി ഇത്ര സ്വർണങ്ങളൊക്കെ തിരിച്ച് എടുക്കാൻ പറ്റുന്നത് വല്ലാത്തൊരു സംശയമുള്ള കാര്യമാണ്. ഒരു കുട്ടിയുടെ ചേട്ടൻ ലണ്ടനിലാണെന്ന് പറഞ്ഞില്ലേ, അവര് ഒരു വീട് വെക്കുന്നെന്നാ പറഞ്ഞത്. അപ്പൊ ആ വീട്ടിലെ പണിയൊക്കെ തീർന്നെന്നാ ഞാൻ.
ഓക്കെ, ഈ തമ്പുരാട്ടിയുടെയാണ് വീടും എന്ത് വേണമെങ്കിലും വെച്ചോ, കൊട്ടാരമൊക്കെ വെച്ചോ, അവൻ പഠിക്കാൻ വേണ്ടി പോയതാണ്. അപ്പം പിന്നെ അവിടെ നിന്ന് ഇപ്പോൾ ഒരു ദിവസം 10,000 രൂപ വെച്ചാലാണെങ്കിൽ പോലും എങ്ങനെയായാലും ആഴ്ച 4 ദിവസം മാത്രമേ പണി കാണത്തുള്ളൂ. നമ്മുടെയൊക്കെ ചേട്ടന്മാർ പുറത്താണേ, അവനിപ്പോൾ പിന്നെ ഡെയിലി ഉണ്ടെന്നെങ്കിലും പറയാം. നമുക്ക് ഏട്ടത്തിയമ്മ പഠിച്ച സമയത്ത് ആഴ്ച 4 ദിവസം എങ്ങാണ്ടുള്ളായിരുന്നു അവർക്ക് ജോലിയും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കുക, ആഴ്ച 4 എന്നൊക്കെ പറയുമ്പോൾ 4 8 12 16, 16 ദിവസം. അപ്പോഴും ഒരു ദിവസം 10,000 വെച്ച് നോക്കുവാണെങ്കിൽ 1.5 ലക്ഷം രൂപയെ വരത്തുള്ളൂ. ഇവിടെ ചേട്ടന് മാറിയും കയറിയൊക്കെ ഇങ്ങനെ കിട്ടുവാണെന്ന് പറയുമ്പോൾ എനിക്ക് അങ്ങോട്ട് യോജിക്കാൻ പറ്റത്തില്ല. അല്ലെങ്കിൽ അവൻ 2 കടയിൽ പോകേണ്ടി വരും. ഒരു കടയിൽ തന്നെ അങ്ങാണ്ട് 6 മണിക്കൂർ 8 മണിക്കൂർ എങ്ങാണ്ടാണ് ഇതൊക്കെ ചെയ്യുകയൊക്കെ ചെയ്യേണ്ടത്. അപ്പോൾ ആ കിട്ടുന്നവൻ 1 ലക്ഷം 2 ലക്ഷം കൂടി ഇവിടെ അണ്ണാക്കിലോട്ട് അങ്ങ് ഇട്ട് കൊടുക്കുക എന്ന് പറയുമ്പോൾ ഒട്ടും വിശ്വസിക്കാൻ പറ്റുന്നൊരു കാര്യങ്ങളൊന്നുമല്ല. എൻ്റെ പൊന്നു മോളെ, തന്തയെ പറ്റിച്ച് ജീവിച്ച നിനക്കൊക്കെ നാട്ടുകാരെ പറ്റിക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടായിരിക്കും. കാരണം അവർക്ക് വിവരം ബോധമൊക്കെ ഉണ്ടാവും. അവൾ ആ പറഞ്ഞതും പച്ചക്കള്ളം തന്നെ ആയിരുന്നു. എനിക്കുള്ളെന്ത് പറയാനാ. ഓക്കെ, ഇനി ലേറ്റസ്റ്റ് ന്യൂസും കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് ഇവിടെ വെക്കാം.
സമൂഹ മാധ്യമങ്ങളിലടക്കം ഏറെ ചർച്ചയായ ഒരു കേസാണ് ദിയാ കൃഷ്ണയുടെ സ്ഥാപനത്തിലെ സാമ്പത്തിക ക്രമക്കേട് തട്ടിപ്പും സാമ്പത്തിക ക്രമക്കേടുമായി ബന്ധപ്പെട്ട് ആ കേസിൽ ഇപ്പോൾ മുൻകൂർ ജാമ്യാപേക്ഷ നൽകിയിരിക്കുകയാണ് ആരോപണവുമായി ആദ്യം രംഗത്തെത്തിയ ജീവനക്കാർ. ഓബൈ ഓസിയിലെ ജീവനക്കാരായ ദിവ്യ, വിനീത, രാധാകുമാരി എന്നിവരാണ് മുൻകൂർ ജാമ്യം തേടിയത്. തിരുവനന്തപുരം പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയിലാണ് മുൻകൂർ ജാമ്യാപേക്ഷ സമർപ്പിച്ചിട്ടുള്ളത്. ഷിജോ കുര്യനുണ്ട് വിവരങ്ങൾ നൽകാനായി. ഷിജോ, അന്വേഷണവുമായി ബന്ധപ്പെട്ടൊന്നും നേരത്തെ ഇവർ സഹകരിച്ചിരുന്നില്ല, ഇപ്പോൾ ജാമ്യാപേക്ഷയുമായി രംഗത്തെത്തിയിരിക്കുകയാണ്. തുടക്കം മുതൽ ഒരു പുകമറയുണ്ടായിരുന്ന കേസിൽ കാര്യങ്ങൾ വ്യക്തമാകുന്നുണ്ടോ ഷിജോ?
ജിൽസി, ആദ്യം ഈ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് വലിയൊരു പുകമറയുണ്ടായിരുന്നു. അതിനകത്ത് ഇപ്പോൾ പോലീസിന് ഒരു വ്യക്തമായിട്ടുള്ള ചിത്രം പോലീസിന് ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ കേസിന്റെ ഒരു നിർണായകമായിട്ടുള്ള ഘട്ടത്തിലേക്ക് പോലീസ് കടക്കുന്നതിനിടയിലേക്കാണ് ഇപ്പോൾ ഈ കേസിന്റെ പരാതി കൊടുത്ത 3 വനിതാ ജീവനക്കാർ, ദിയാകൃഷ്ണയുടെ കവടിയാറിലെ സ്ഥാപനമായിട്ടുള്ള ഓബയോസിയിലെ വനിതാ ജീവനക്കാരായിരുന്ന ദിവ്യ, വിനീത, രാധാകുമാരി, ഇവർ 3 പേരും തിരുവനന്തപുരം പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയിൽ ഇപ്പോൾ മുൻകൂർ ജാമ്യാപേക്ഷ നൽകിയിട്ടുള്ളത്. ഇന്നലെയാണ് അവർ കോടതിയിൽ ജാമ്യാപേക്ഷ നൽകിയത്. ഇത് എന്ന് കോടതി പരിഗണിക്കും എന്ന് പറഞ്ഞിട്ടില്ല. ഈ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് എടുത്തു പറയേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. ആദ്യം പരാതി കൊടുത്തത് കൃഷ്ണകുമാറാണ്. തന്റെ സ്ഥാപനത്തിൽ നിന്ന്, തന്റെ മകളുടെ സ്ഥാപനത്തിൽ നിന്ന് 69 ലക്ഷം രൂപയുടെ ക്രമക്കേട് നടന്നു എന്ന് പറഞ്ഞുകൊണ്ട് കൃഷ്ണകുമാർ മ്യൂസിയം പോലീസിൽ പരാതി കൊടുക്കുന്നു. ആ പരാതി കൊടുത്തതിന് പിന്നാലെ ഈ കടയിലെ ജീവനക്കാരായിരുന്ന 3 വനിതകൾ കൂടി പോലീസിൽ പരാതി കൊടുക്കുന്നു. തങ്ങളെ തട്ടിക്കൊണ്ടുപോയി, തങ്ങളെ പലതരത്തിൽ മാനസികമായിട്ടുമൊക്കെ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് പരാതി കൊടുക്കുന്നു. ആ കേസിൽ ഈ 2 പരാതിയിലും പോലീസ് കേസെടുത്ത് അന്വേഷണം നടന്നു വരുന്നതിനിടയിലാണ് ഈ കേസുമായി ബന്ധപ്പെട്ടുള്ള ചില നിർണായകമായിട്ടുള്ള വിവരങ്ങൾ കൃഷ്ണകുമാറിന്റെ കുടുംബം അവരുടെ യൂട്യൂബ് അക്കൗണ്ടിലൂടെ പുറത്തുവിടുന്നത്. അതിലൂടെ തന്നെ പോലീസിന് ഏറെക്കുറെ കാര്യങ്ങൾ മനസ്സിലാവുകയും മറ്റ് CCTV ദൃശ്യങ്ങളും ഇവരുടെ ബാങ്കിംഗ് സ്റ്റേറ്റ്മെന്റും അടക്കം പോലീസ് ശേഖരിക്കുകയും ചെയ്തിരുന്നു. 2024 ജനുവരി 1 മുതൽ 2025 ജൂൺ 1 വരെയുള്ള ബാങ്കിംഗ് സ്റ്റേറ്റ്മെന്റ് എടുത്തതിലൂടെ ഈ 3 വനിതാ ജീവനക്കാരുടെ ബാങ്കിംഗ് സ്റ്റേറ്റ്മെന്റ് പോലീസ് എടുത്തതിൽ നിന്ന് 75 ലക്ഷം രൂപയിലോളം 75 ലക്ഷത്തോളം രൂപയുടെ ബാങ്കിംഗ് ഇടപാടുകൾ ഇവരുടെ അക്കൗണ്ട് ത്രൂ നടന്നിട്ടുണ്ട് എന്ന് പോലീസ് കണ്ടെത്തുകയും ഈ തുക, ഈ അക്കൗണ്ടിലൂടെ ലഭിച്ച തുക ഈ 3 പേരുടെയും അക്കൗണ്ട് വഴി പലതരത്തിലുള്ള ക്രയവിക്രയങ്ങൾ നടത്തിയെന്ന് പോലീസ് കണ്ടെത്തുകയും അക്കാര്യം പോലീസ് സ്ഥിരീകരിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതടക്കമുള്ള കാര്യങ്ങൾ ഇവരിൽ നിന്ന് ചോദിച്ചറിയാനായിട്ട് ഈ 3 വനിതകളെയും പോലീസ് ബന്ധപ്പെടാനുള്ള ശ്രമം നടത്തിയിരുന്നു. ഇവരുടെ ഫോൺ സ്വിച്ച് ഓഫ് ആണ് എന്നാണ് പോലീസ് പറയുന്നത്. പക്ഷേ അവരുടെ ഫോൺ സ്വിച്ച് ഓഫ് അല്ല എന്നുള്ള വിവരം നമുക്ക് ലഭിച്ചിട്ടുണ്ട്. അവർ എന്തും കോടതിയിൽ പോയി മുൻകൂർ ജാമ്യാപേക്ഷ നൽകിയിട്ടുണ്ട്. പക്ഷേ എന്തുകൊണ്ട് പോലീസ് മൊഴിയെടുക്കാൻ വിളിച്ചിട്ട് പോലീസിന് മുമ്പിലാകെ എത്തുന്നില്ല എന്നുള്ള ചോദ്യം കൂടി ഉയർന്നു നിൽക്കുന്നുണ്ട്. അവർ തിരുവനന്തപുരം ജില്ലയിൽ തന്നെയുണ്ട്. പക്ഷേ എന്നിട്ടും അവരെ എന്തുകൊണ്ട് കസ്റ്റഡിയിൽ എടുക്കുന്നില്ല എന്നുള്ള
ഓക്കെ, പഠിച്ച കള്ളികളെന്ന് തന്നെ പറയാം നമുക്ക്, പഠിച്ച കള്ളികൾ. എന്തായാലും കൃഷ്ണകുമാറിൻ്റെ ഫാമിലി, ഈ പറയുന്ന OBOC ആണെങ്കിലും കൃഷ്ണകുമാർ ആണെങ്കിലും കുടുംബ സഹിതമാണെങ്കിലും ഓക്കെ, എന്തായാലും ഇവരെ തൂക്കിയേ പറ്റത്തുള്ളൂ എന്നുള്ള രീതിയിൽ തന്നെ ഇപ്പോൾ കൃഷ്ണകുമാറും മകളും നിൽക്കുന്നത്. കാരണം ആദ്യം ഒരുപാട് ഇളവും കാര്യങ്ങളും ഇവർക്ക് വേണ്ടി ചെയ്തതാണ്. എന്നിട്ട് ഇവർ തന്നെ ഓവറായിട്ട് തന്നെ അത് ചളവളവാക്കി. ഓക്കെ, എന്നിട്ട് ഇവർക്കെതിരെ മോശമായിട്ട് സംസാരിക്കാനും തുടങ്ങി. അപ്പോൾ എന്തായാലും തക്കതായിട്ടുള്ള ശിക്ഷ ഇവർക്ക് കിട്ടണം. കാരണം ഇത്രയും രൂപയുടെ നഷ്ടം ഉണ്ടാക്കുമ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. ഓക്കെ, എന്തായാലും നമുക്ക് കണ്ടറിയാം ഇനി എന്തൊക്കെയാണ് സംഭവിക്കാൻ പോകുന്നതിന്. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ, സബ് ഒക്കെ ചെയ്യാൻ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. Bye, love you all.